വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് കേരള പോലീസിൽ സംഘികളുണ്ടോ എന്ന്. സംഘികളുടെ മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകൾ കേരള പോലീസിൽ നിലവിലുണ്ടോ എന്നുള്ളതാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം. സംഘി മനോഭാവത്തോടു കൂടി പെരുമാറുന്ന പോലീസുകാർ ഒരു വർഗീയ സ്വഭാവം കാണിക്കുന്നതുമായി ബന്ധപ്പെട്ടടക്കം സോഷ്യൽ മീഡിയകളിൽ ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. എന്തിനു വേണം പറയാൻ, സി പി ഐയുടെ നേതാവായിട്ടുള്ള ആനി രാജ വളരെ ശക്തമായ ഭാഷയിലാണ് കേരള പോലീസിൽ ആർ എസ് എസിന്റെ അഥവാ സംഘി സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. ഈ വാദത്തിനെ ചില ആളുകൾ തള്ളിയെങ്കിൽ പോലും സുധാകരൻ അടങ്ങുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന രീതിയിലായിരുന്നു പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്, കേരള പോലീസിൽ സംഘി അനുഭാവമുള്ള ആളുകൾ ഉണ്ട് എന്ന്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. കേരള പോലീസിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നാഥുറാം വിനായക് ഗോഡ്സെയുടെ ഒരു പ്രസംഗത്തിന്റെ പരിഭാഷ എത്തുന്നു. എങ്ങനെയാണ് എത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ഐ ആയിട്ടുള്ള രാധാകൃഷ്ണ പിള്ളയാണ് ഇത് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. നാഥുറാം വിനായക് ഗോഡ്സെ ആരാണ് എന്നുള്ളത് എസ് ഐക്ക് എന്തായാലും അറിയാം, എന്തായാലും നമുക്കും അറിയാം. ഗാന്ധിയുടെ ഘാതകനായ ആർ എസ് എസ്സുകാരുടെ എല്ലാം എല്ലാമായിട്ടുള്ള അഥവാ സംഘപരിവാറിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഗോഡ്സെ, ആ ഗോഡ്സെയുടെ, നമ്മുടെ രാഷ്ട്രപിതാവിനെ അടക്കം കൊന്നു തള്ളിയിട്ടുള്ള ഗോഡ്സെയുടെ ഒരു പ്രസംഗത്തിന്റെ പരിഭാഷ കേരളത്തിലെ പോലീസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒരു എസ് ഐ ഷെയർ ചെയ്യുന്നുണ്ട് എങ്കിൽ അയാൾ എത്രത്തോളം സംഘ താല്പര്യമുള്ള ആളായിരിക്കും എന്നുള്ളത് നമുക്കതിൽ നിന്ന് തന്നെ വ്യക്തമായ ഒരു കാര്യമാണ്. തുടർന്ന് ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. കാരണം ഈ ഗ്രൂപ്പിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കമുണ്ടായിരുന്നു. ഉടൻ തന്നെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചു. അന്വേഷണത്തിനിടയിൽ രാധാകൃഷ്ണ പിള്ളയെ അറിയാതെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് കാല് പിടിച്ച് തടി തപ്പി. ഒടുവിൽ ഒരു താക്കീത് കൊടുത്ത് ഉദ്യോഗസ്ഥർ വിട്ടയച്ചു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വെറും താക്കീതിലാണ് ഒതുക്കിയത്. ആർ എസ് എസിനോട് അഥവാ സംഘപരിവാറിനോട് കൂറുള്ള, രാഷ്ട്രപിതാവിനെ കൊന്നവരെ പോലും അനുകൂലിക്കുന്ന സ്വഭാവമുള്ള ആളുകൾ എത്രത്തോളം അപകടകാരികളായിരിക്കും. കേരള പോലീസിൽ ഒരുപാട് നല്ലവരുണ്ട്, നല്ല മുഖമുള്ള ആളുകളുണ്ട്. കുറച്ച് ശതമാനം മാത്രമായിരിക്കാം ഈ ആളെ പോലെയുള്ള ആളുകൾ ഉണ്ടാവുക. എന്നാൽ പോലും ഇത്തരത്തിലുള്ള ആളുകൾ അപകടകാരികൾ തന്നെയാണ്. രാധാകൃഷ്ണ പിള്ള തനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞ് തടിയൂരി പോകുന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് അയാൾക്ക് ഈ പ്രഭാഷണത്തിന്റെ പരിഭാഷ ലഭിച്ചത്?
ഏത് ഗ്രൂപ്പിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ പ്രസംഗം ലഭിച്ചത്? എന്തായാലും അതൊക്കെ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടത് പോലീസാണ്. കേരള പോലീസിൽ സംഘപരിവാറിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള സി പി ഐ നേതാവ് ആനി രാജയുടെ വാദത്തിന് ഇത് ഊർജം പകരുന്നത് തന്നെയാണ്. എന്തായാലും നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഇതൊരു വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. News desk public Kerala.